പഹൽഗാം മാത്രമല്ലല്ലോ, അതിനു മുമ്പ് എത്ര ചോര ചോരച്ചൊരിച്ചിലുകൾ ആ രാജ്യം ഈ മണ്ണിൽ നടത്തി. അങ്ങനെ ചോരച്ചൊരിച്ചിൽ നടത്തിയ ആ രാഷ്ട്രത്തെയും ചേർത്ത് പിടിച്ചാണ് എൻ്റെ രാഷ്ട്രസങ്കല്പം എന്ന് ശ്രീപത്മനാഭൻ അഭിമാനത്തോട് പറയുന്നുണ്ട്. അത് ശ്രീപത്മനാഭനോ അർലേക്കറോ അല്ലെങ്കിൽ ആർ എസ് എസോ ബി ജെ പിയോ ആര് വേണേ അത് വിശ്വസിച്ചോട്ടെ, അവരവരുടെ സ്വകാര്യ സദസ്സുകളിൽ പാകിസ്ഥാനും ഇന്ത്യയോട് ചേർത്തവർ മാലയിട്ടോട്ടെ. പക്ഷെ അത് പൊതുസദസ്സിൽ പൊങ്ങാതിരിക്കേണ്ട ഉത്തരവാദിത്തം എസ് എഫ് ഐ അടക്കം കെ എസ് യു അടക്കം ആർ എസ് എസ് ഇതര പൊതുസമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. Muhammad Sadiq.
Shri Hashmi, S F I ഈ വിഷയത്തെ സമീപിക്കുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് ഇത് കേവലമായ ഒരു ചിത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു രൂപസങ്കല്പത്തിൻ്റെയോ പ്രശ്നമല്ല, സിംബോളിക്കായി മാത്രം കാണേണ്ട ഒരു പ്രശ്നമല്ല. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സംഘപരിവാർ ഭരണകൂടം ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ചില പോളിസികളുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇവർ നടപ്പിലാക്കാൻ ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമ്പൂർണമായ കച്ചവടവൽക്കരണവും കാവ്യവൽക്കരണവും കേന്ദ്രീയവൽക്കരണവും നടത്താനുള്ള നീക്കമാണ്. ആ കേന്ദ്രീയവൽക്കരണത്തിന്റെയും കാവ്യവൽക്കരണത്തിന്റെയും ഏറ്റവും കൃത്യമായ പ്രതിഫലനങ്ങൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, വിശിഷ്യ സർവകലാശാലകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ നടപ്പിലാക്കലുകൾ അത് സെൻട്രൽ സർവകലാശാലകളിലുണ്ട്, വിവിധ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർവകലാശാലകളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അവിടെ വി സിമാരായും അതേപോലെ തന്നെ രജിസ്ട്രാർമാരായും യൂണിവേഴ്സിറ്റിയുടെ തലവന്മാരായും എല്ലാം ഇവർ കൊണ്ടുവച്ചിരുത്തിയ ആർ എസ് എസ് അനുകൂലികളായിട്ടുള്ള അക്കാഡമീഷ്യന്മാരും ആർ എസ് എസിന് വേണ്ടി പേനയുന്തുന്നവരും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില നയങ്ങളുണ്ട്. അത് ഗാന്ധി വധത്തെ തമസ്കരിക്കുന്ന, മുഗൾ ചരിത്രത്തെ തമസ്കരിക്കുന്ന, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ ആകമാനം അട്ടിമറിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഷൂസ് നക്കി മാത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായ ഒരു പ്രസ്ഥാനത്തെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി അപനിർമ്മിക്കുന്ന ഒരു ചരിത്രത്തെ ഇവർ മുന്നോട്ട് വെക്കുകയാണ്. ആ ഒരു വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ ആ വിദ്യാഭ്യാസ നയത്തിന് വിരുദ്ധമായൊരു മതനിരപേക്ഷമായ ബദൽ മുന്നോട്ട് വെക്കുന്ന സംസ്ഥാനമായി കേരളം നിൽക്കുന്നു. കേരളത്തിലെ സർവകലാശാലകളിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഇത്തരം നീക്കങ്ങൾ സാധ്യമല്ലെന്നുള്ള തിരിച്ചറിവ് വന്നതോടുകൂടി കേരളത്തിലെ ഗവൺമെന്റിനെ തന്നെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് കേന്ദ്രം നിയോഗിക്കുന്ന ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ സർവകലാശാലയിലേക്കും ഈ കാവ്യവൽക്കരണത്തെ പടർത്താം എന്നുള്ള നീക്കമാണ് ഇവർ നടത്തുന്നത്. ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ തുടങ്ങി വെച്ചു. സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ആർ എസ് എസിന്റെ അനുകൂലികളെ കുത്തിത്തിരുകി. ഈ ഘട്ടത്തിൽ കോൺഗ്രസും ലീഗും ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്വീകരിച്ച ചില നിലപാടുകളും അവർക്ക് വളം വെച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് സർക്കാരിന്റെ ലിസ്റ്റിനെ അട്ടിമറിച്ചുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റ് അംഗങ്ങളായിട്ടുള്ള എ ബി വി പിയുടെയും ആർ എസ് എസിനെയും പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തപ്പോൾ കോൺഗ്രസിനും ചിലത് കിട്ടി, ചിലത് ലീഗിനും കിട്ടി. കാലിക്കറ്റ് സർവകലാശാലയുടെ വി സി ആയി പോലും ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെ നേതാവിനെ വെച്ചു. ഈ ചില ഒത്താശകൾ സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസും ലീഗും പോലും അതിന് വഴങ്ങിക്കൊടുത്തു. എന്നാൽ അത് അതിന്റെ ഘട്ടത്തിൽ വളരെ ഭീകരമായ അവസ്ഥയിലേക്ക് തുടർന്ന് കൊണ്ടുപോകാൻ അടുത്ത ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ് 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 നമുക്ക് നമ്മുടെ ചർച്ചയുടെ അവസാന മിനിറ്റുകളായതാണ്, നമുക്ക് അതിലേക്ക് പോയാൽ വിശദമായി എന്താണ് മറുപടിക്കൊക്കെ സമയം കൊടുക്കേണ്ടി വരും,
അത് അല്ല, ഞാൻ
ശ്രീ ഹാഷ്മി,
സമയമില്ലാത്തതുകൊണ്ടാണ്.
സൂചിപ്പിക്കുന്നത്
ആ
എനിക്കൊരു
ഒരു ഒരു മറുപടി
ആ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ്.
സമയം തരണേ
ആ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് ഈ ഭാരതാംബയിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
ഒരു മറുപടി ഈ ഈ ഗവർണറെയും കൊണ്ട്
ഹാഷ്മി.
ഇത്
ഹാഷ്മി
ഡൽഹിയിൽ പോയി,
കേവലമായൊരു ചിത്രയുടെ
പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ഡൽഹിയിൽ ഏ എസ് എഫ് ഐയുടെ
പ്രശ്നമല്ല,
Please give me some time.
പ്രതിനിധി ഈ ഗവർണറെയും കൊണ്ട് ഡൽഹിയിൽ പോയി ഇരുന്ന് ചായ സൽക്കാരം നടത്തിയത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ്.
ഇത് കേ കേവലമായ ചിത്രത്തിന്റെ പ്രശ്നമല്ല. എസ് എഫ് I ഇതിനെ കാണുന്നത് സമഗ്രമായ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു
കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയല്ല.
okay okay okay
കാവ്യവൽക്കരണ അജണ്ടയുടെ പ്രശ്നമാണ്.
കേരള ഹൗസിൽ കേരള
ആ
okay okay
ഹൗസിൽ ഈ ഈ അലേക്കറെയും കൊണ്ടുപോയി
അജണ്ടക്കെതിരായി ഞങ്ങൾ നടത്തുന്ന സമരമാണ് ഭാരതാംബയുടെ
Reji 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 ചുരുങ്ങിയ വാക്ക്, റജി ചുരുങ്ങിയ വാക്ക്, റജി
ചായ സൽക്കാരം നിർമ്മല
ചിത്രത്തിനെ പ്രതീകാത്മകമായി
ചുരുങ്ങിയ, ഈ വി പിയിലേക്ക് ഒന്നുകൂടെ പോകണം.
സീതാരാമനുമായി നടത്തിയത് എന്തിനു
ഒറ്റ ചോദ്യം
റജി
തെരുവിലിറക്കാൻ
വേണ്ടിയെന്നൂടി പറയണം.
ചോദിക്കാനുള്ളൂ,
ചുരുങ്ങിയ റജി ചുരുങ്ങിയ വാക്ക്.
ഗവർണറുടെ നീക്കത്തിനെതിരായി ഞങ്ങൾ തെരുവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ബി ജെ പി രാജ്യത്തോട് മാപ്പ് പറയണം.
ഇത് കേവലമായൊരു ചിത്രത്തിന്റെ
എന്താ?
ഇന്ത്യയാണ് ഇന്ത്യയാണ് തീവ്രവാദികളെ ഉത്പാദിപ്പിക്കുന്നത്, ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യ വെടിവെച്ച് കൊല്ലുവാണെന്ന് രാജ്യ ദേശവ്യാപകമായിട്ട് പ്രചരിപ്പിച്ചപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് ഈ രാജ്യത്തെ പാർലമെന്റ് മെമ്പർമാരുടെ സമിതികളെ ലോകം മുഴുവൻ അയച്ചു.
പ്രശ്നമല്ല, ഇതൊരു നയമാണ്. ഈ നയം വർഗീയവൽക്കരണ നയമാണ്, കേന്ദ്രീയവൽക്കരണ നയമാണ്. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ എസ് എഫ് I ഒരുക്കമല്ല. കേരളത്തിലെന്നല്ല,
ഓക്കെ സാദിഖ്
അന്ന് അന്ന് ലോക മാധ്യമങ്ങൾ പോലെ ഇന്ത്യക്കെതിരായിരുന്നു.
ഇന്ത്യയിൽ എവിടെയും ഇത് നടപ്പിലാക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. അതിനെതിരായ ശക്തമായ
അതല്ല,
സാദിഖ്
സമരത്തിന്റെ മുഖത്ത് എസ് എഫ് I
പാകിസ്ഥാനാണ്
Sadiq Sadiq Sadiq
ഉണ്ടാകും.
തീവ്രവാദികളെ സ്ഥിതിക്ക് പാകിസ്ഥാനാണ് തീവ്രവാദികളെ സൃഷ്ടിക്കുന്നതെന്നും ഈ രാജ്യത്തിനെ ശല്യം ചെയ്യുന്നതെന്നും പറഞ്ഞ് നമ്മുടെ പാർലമെന്റ് ഡെലിഗേറ്റ്സ്, അതായത് തരൂരും ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ രാജ്യത്ത് ലോകവ്യാപകമായിട്ട് അത് കൗണ്ടർ ചെയ്ത് ഇന്ത്യയെ ന്യായീകരിച്ചപ്പോൾ നിങ്ങളിപ്പോൾ പാകിസ്ഥാനെ വാരിപ്പുണരുന്നു.
ആ റജി ആ
നിങ്ങൾ ഇന്ത്യയോട് മാപ്പ് പറയും. ഒറ്റ ചോദ്യമേ ഉള്ളൂ ഇവിടെ, ഒറ്റ കാര്യം പറയാനാണ്, ഒറ്റ സെന്റൻസേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അത് അദ്ദേഹം ഈ പറയുന്ന ആക്രമണത്തിന് ശേഷം ആദ്യം സപ്പോർട്ട് കൊടുത്തു. അതൊരു പ്രതിപക്ഷ നേതാവിന്റെ ഉത്തമമായ ദൗത്യം നിർവഹിച്ചു. അന്ന് രണ്ടു ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രി പറഞ്ഞെന്താ ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്? അദ്ദേഹത്തിന് സ്വരം പാകിസ്ഥാന്റേതാണെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ പറയുന്നു അവരെ ഞങ്ങൾ വാരിപ്പുണരുന്നു പറയുന്നു. യഥാർത്ഥ രാജ്യവിരുദ്ധർ നിങ്ങളല്ലേ? ഈ രാജ്യത്തെ എന്നെ പോലെ ഈ ചർച്ചയിൽ പങ്കെടുത്ത മറ്റുള്ളവരുടെ ദേശ ശ്രേഷ്ഠയല്ലേ നിങ്ങൾ വിളിച്ചു വെല്ലുവിളിച്ചിരിക്കുന്ന ലോകം അറിയപ്പെടുന്ന ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യത്തിനെ, ഇന്ത്യയുടെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പണം അല്ലെ നിക്കേ നിക്കേ ഇന്ത്യ ഇന്ത്യയുടെ അല്ലാതെ അത് ഞാൻ ലജ്ജയോടുകൂടി അത് കേട്ടത്.
ചേർത്ത് പിടിക്കുന്ന പറയുന്നവര്, ചേർത്ത് പിടിക്കുന്ന ഒരു മാറ്റം വരുന്ന വി പി പറഞ്ഞു അല്ലേ? വി പി ഓക്കെ വി പി അല്ലേ?
നിങ്ങൾക്കെതിരെ ഒരു വാസ്തവത്തിൽ നിങ്ങളുടെ
പഞ്ചാബ്, സിന്ധ്, മറാത്ത.
പഞ്ചാബ്
ദേശസ്നേഹം എന്താണ്
സിന്ധ് സിന്ധ് എന്നുള്ള
എന്ത് മറാത്ത,
പറയൂ നിങ്ങൾ.
വാക്ക് എന്തിനാ ദേശീയ
എന്ത് മറാത്ത,
നിങ്ങൾ യഥാർത്ഥത്തിൽ
ഗാനത്തിൽ? സിന്ധ്,
എന്തോന്ന് മറാത്ത?
നിങ്ങൾ
ആ
ഇവിടെ ഇവിടെ ഒരു
പാകിസ്ഥാനെ
പഞ്ചാബ്, സിന്ധ്,
ശത്രുരാജ്യത്തെ ചേർത്ത് പിടിക്കുന്ന താങ്കൾ
വാരിപ്പുണരുന്ന
മറാത്ത, സിന്ധ് എന്തിനു
പറയാ, നമ്മളെ
അല്ല
ഉപയോഗിക്കുന്നു?
ഇത്ര ഉപദ്രവിച്ച
സിന്ധ് എന്ന് പറയുന്ന സിന്ധു നദി
ആ സിന്ധ് എന്തിന്
ചോരയൊഴുക്കിയ ഒരു രാജ്യത്തിനെ ചേർത്ത് പിടിക്കുന്ന താങ്കൾ പറയുന്നത്.
സംസ്കാരാണ്, സിന്ധു നദീതട സംസ്കാരാണ്.
എന്തിന് സിന്ധ് എന്തിനുപയോഗിക്കുന്നു?
എന്നിട്ട് നിങ്ങൾ പറയണം പാകിസ്ഥാനോട് പോകുന്നു പറയണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ
ദേശീയ ഗാനത്തിൽ സിന്ധ്
പഞ്ചാബ് സിന്ധ്
പാകിസ്ഥാൻ ചാരി ഇലക്ഷൻ പ്രചരണം നടത്തണം.
സിന്ധ് എങ്ങനെ വന്നു?
മറാത്ത അല്ല,
പാകിസ്ഥാനെതിരെ
സിന്ധ് എങ്ങനെ
പഞ്ചാബ് സിന്ധ്
ഉള്ള കാര്യം
വന്നു?
ഗുജറാത്ത് മറാത്ത എന്നാണ്.
ന്യായീകരിക്കാൻ വിട്ടത്.
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ
അദ്ദേഹം
Shri Hashmi, B J B
വന്നു?
ഭരണഘടനയെ
ദേശീയ
അല്ല
ഭരണഘടനയെ
B J പിക്കും
അതാ
ഗാനത്തിൽ സിന്ധ് എങ്ങനെ
വികലമാക്കുന്നു,
സംഘപരിവാറിനും
സാധിക്കും സാധിക്കുന്നു.
വന്നു?
ഭൂപടത്തെ വികലമാക്കുന്നു, ഇപ്പൊ
പാകിസ്ഥാൻ എന്ന് പറയുന്നത്
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ വന്നു?
ദേശീയ ഗാനത്തെ വികലമാക്കി. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാത്ത കേട്ടോ.
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ വന്നു?
ആ
സിന്ധ് എങ്ങനെ വന്നു?
ഇന്ത്യയുടെ ദേശീയ ഗാനത്തെ കൂടി
ഈ ചോദ്യത്തിന്
ദേശീയ ഗാനത്തിൽ
വികലമാക്കാൻ നിങ്ങൾക്ക് വിട്ടുതരില്ല.
മറുപടി
പഞ്ചാബ്
സിന്ധ് എങ്ങനെ വന്നു?
ഭൂപടത്തെ വികലമാക്കി.
സിന്ധ് ഗുജറാത്ത് മറാത്ത സാദിഖ് തിരുത്തുന്നു.
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ
അതെ,
പാർലമെന്റ് മെമ്പർമാരെ
വന്നു? സിന്ധ് എങ്ങനെ വന്നു?
പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാത്ത
അതെ അതെ
സിന്ധ് എങ്ങനെ വന്നു?
കേട്ടോ. ഗുജറാത്ത്
പാകിസ്ഥാൻ
സിന്ധ് എങ്ങനെ വന്നു?
നിങ്ങൾ മറന്നു പോകാൻ പാടില്ലല്ലോ.
ഇന്ത്യയാണ് ശരിയാണെന്ന് പറഞ്ഞ നിങ്ങൾ എന്തിനാണ് ഇപ്പൊ പാകിസ്ഥാനെ
സിന്ധ് എങ്ങനെ വന്നു? സിന്ധ് എങ്ങനെ വന്നു?
സിന്ധെങ്ങനെ വന്നാലും
എന്താ ഗുജറാ ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞാൽ
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ വന്നു?
സിന്ധെങ്ങനെ വന്നാലും എൻ്റെ
ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞാൽ
ആദ്യം ആദ്യം ആ ദേശീയ
ദേശീയ ഗാനത്തിൽ
ഇരുപത്തി ആറ് കൂടപ്പുറപ്പുകളെ
ഗാനമെങ്കിലും ഒന്ന് മര്യാദക്ക്
ദേശീയ ആ അതെ, വരട്ടെ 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 ആ വരട്ടെ.
വെടിവെച്ചൊന്ന് രാഷ്ട്രത്തെ ചേർത്ത് പിടിക്കും എന്ന് പറയാൻ എന്ന് പറയാൻ ശ്രീ വി പി താങ്കൾക്ക് എങ്ങനെ കഴിയുന്നു?
സിന്ധ് എങ്ങനെ വന്നു?
ആ ആദ്യം ആ ദേശീയ ഗാനമെങ്കിലും
സിന്ധ് എങ്ങനെ വന്നു?
നിങ്ങൾ വികലമായ ഭൂപടം
ഒന്ന്
സിന്ധ് എങ്ങനെ വന്നു?
കൊണ്ട് വെക്ക്,
മര്യാദയ്ക്ക് ചൊല്ലാൻ ഈ ബി ജെ പിയിലെ
സിന്ധ് എങ്ങനെ
അഖണ്ഡം എന്ത് വേണേ പറ.
പ്രതിനിധി പഠിക്കണം.
വന്നു?
ഇങ്ങനെ വന്നിരുന്ന് പച്ച വെളിച്ചത്തിൽ ഞാൻ പാകിസ്ഥാനെ കൂടി ചേർത്ത് പിടിക്കുന്നതാണ് എൻ്റെ എൻ്റെ രാഷ്ട്രസങ്കല്പം എന്ന് പറയാൻ അങ്ങക്ക് എങ്ങനെ തോന്നുന്നു Shri V P?
വേണ്ട വേണ്ട, സിന്ധ് എങ്ങനെ? അപ്പൊ ഗാനം വികലമാണോ? ദേശീയ ഗാനം വികലമാണോ? National anthem വികലമാണോ?
How dare?
National anthem വികലമാണോ?
അത് ഈ രാ ഈ
നാഷണൽ ആന്തം വികലമാണോ?
അല്ല, താങ്കൾ നിങ്ങളല്ലേ ഇപ്പൊ
ഈ രാജ്യത്തെ
സിന്ധില്ലേ?
വിഷയമാക്കിയത്?
ഈ രാജ്യത്തിനെ അപമാനിക്കലാണ്.
സിന്ധില്ലേ? സിന്ധില്ലേ?
ഗുജറാത്തിന്റെ പേര് അദ്ദേഹം എടുത്ത്
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ
എല്ലാവർക്കും നിങ്ങൾ
പാകിസ്ഥാൻ
വന്നു?
പാകിസ്ഥാൻ വിസ അടിച്ചു കൊടുക്കും,
ഇന്ത്യയുടെ ഭാഗമാണെന്ന്
ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ വന്നു?
എല്ലാവരെയും നിങ്ങൾ പാക്വാദികളാക്കും, രാഹുലിന്റെ ശബ്ദം പാക്കിന്റെ ശബ്ദമാണെന്ന് പറയും.
ദേശീയ ഗാനത്തിൽ ദേശീയ ഗാനത്തിൽ സിന്ധ് എങ്ങനെ വന്നു?
എന്നിട്ട് ഒരു ചർച്ചയിൽ വന്നിരുന്ന് ബി ജെ പിയുടെ പ്രതിനിധി പറയും പാകിസ്ഥാനെ ചേർത്ത് പിടിച്ചുള്ള രാഷ്ട്രമാണ് എൻ്റെ രാഷ്ട്രസങ്കല്പം, അതിലൊരു മാറ്റമില്ലെന്ന് വെല്ലുവിളിച്ച് പറയും.